സോഷ്യൽ മീഡിയയിലെ താരമാണ് ജാസ്മിൻ ജാഫർ. വ്ളോഗിലൂടെയാണ് ജാസ്മിൻ ശ്രദ്ധ നേടുന്നത്. പിന്നീട് ബിഗ് ബോസിലെത്തിയതോടെ താരമായി മാറുകയായിരുന്നു Jasmine. Bigg Boss Malayalam season സിക്സിലെ മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. വിന്നറായി മാറാൻ സാധിച്ചില്ലെങ്കിലും ബിഗ് ബോസ് സിക്സ് എന്ന് കേട്ടാൽ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന പേരായി മാറുകയായിരുന്നു ജാസ്മിൻ. ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയാക്കപ്പെട്ട പേരുകളിലൊന്നാണ് ജാസ്മിൻ ജാഫർ. അകത്തും പുറത്തും നിരന്തരം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു ജാസ്മിന്. ജാസ്മിനോളം സൈബർ ആക്രമണം നേരിടേണ്ടി വന്നൊരു താരമുണ്ടാവില്ല. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ജാസ്മിന്റെ വ്യക്തിജീവിതത്തെ പോലും സാരമായി ബാധിച്ചിരുന്നു. സഹതാരം ഗബ്രിയുമായി ജാസ്മിനുണ്ടായിരുന്ന സൗഹൃദമായിരുന്നു സോഷ്യൽ മീഡിയ വിമർശനങ്ങളുടെ കാരണം. ഷോ കഴിയുന്നതോടെ ഈ സൗഹൃദവും അവസാനിക്കുമെന്ന് പലരും വിലയിരുത്തി. എന്നാൽ ഷോ കഴിഞ്ഞും ഇപ്പോഴും തങ്ങളുടെ സൗഹൃദം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരും ഇപ്പോഴിതാ വിദേശത്ത് യാത്ര നടത്തുകയാണ്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോയുമെല്ലാം ജാസ്മിൻ പങ്കുവയ്ക്കുന്നുമുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ വിദേശത്ത് നിന്നും ജാസ്മിൻ പങ്കുവച്ചൊരു വീഡിയോ ചർച്ചയാവുകയാണ്. ഗബ്രിക്കൊപ്പമുള്ള വീഡിയോയാണ് ജാസ്മിൻ പങ്കുവച്ചത്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. അതേസമയം ചിലർ വീഡിയോയിലെ ജാസ്മിന്റെ വേഷത്തെയും ഗബ്രിയുമായുള്ള അടുപ്പത്തെയുമൊക്കെ അവഹേളിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചില കമന്റുകൾക്ക് ജാസ്മിൻ മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. രണ്ടുപേരും കൂടെ വിദേശത്ത് പോയി ഡിങ്കോൾഫി ഡിങ്കോൾഫിയ, ബിഗ് ബോസിന്റെ അകത്ത് തന്നെ എന്തായിരുന്നു ലൈഫ് തന്നെ എന്നായിരുന്നു ഒരാളുടെ അവഹേളന കമന്റ്. പിന്നാലെ ജാസ്മിൻ മറുപടിയായി എത്തുകയായിരുന്നു. നല്ല പ്രായമുണ്ടല്ലോ, വല്ല പണിക്കും പോടാ നാറി. പിന്നെ ഡിങ്കോൾഫി മാത്രമാണ് മനസ്സിലെങ്കിൽ വീട്ടിൽ പറഞ്ഞ് ഒരു കല്യാണം കഴിക്ക്, അല്ലെങ്കിൽ ഏതേലും മുള്ളുമുരിക്കുണ്ടോ നിങ്ങളുടെ നാട്ടിൽ എന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. ജാസ്മിന്റെ മറുപടിക്ക് സോഷ്യൽ മീഡിയ കൈയടിക്കുകയാണ്. ജാസ്മിനെ കാണുമ്പോൾ പണ്ടത്തെ ഇന്റർവ്യൂ ഓർമ്മ വരും. പെർഫ്യൂം ഹറാം, നെയിൽ പോളിഷ് ഹറാം, തട്ടം ഇടാണ്ട് പുറത്തിറങ്ങില്ല, കൈ മുഴുവൻ മറയുന്ന ഡ്രസ്സ് എന്നൊക്കെയായിരുന്നു. ഇപ്പോൾ സെറ്റായി എന്നായിരുന്നു മറ്റൊരു കമന്റ്. ഇതിന് ജാസ്മിൻ മറുപടി നൽകുന്നുണ്ട്. ഹാ, അതൊക്കെ ഒരു കാലം, കലികാലം എന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. ജാസ്മിന്റെയും ഗബ്രിയുടെയും വിദേശത്ത് നിന്നുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. ഇപ്പോഴും തങ്ങളുടെ ചങ്ങാത്തം നിലനിർത്തുന്നതിന് ഇരുവർക്കും കൈയടിക്കുകയാണ് ആരാധകർ. ജാസ്മിനുണ്ടായ മാറ്റവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുണ്ട്. വിമർശനങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ് Jasmine. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.